നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ മ്യൂച്വൽ ഫണ്ട്സ് എന്നാന്നും അതിലെ ഇൻവെസ്റ്റ്മെന്റ്സ് എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളെല്ലാം വളരെ കാര്യങ്ങളായിട്ട് ഇങ്ങനെ ഓരോ പ്രാവശ്യം പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ഓരോ വീഡിയോയിലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് ഒരു പണം സമ്പാദിക്കുന്നതിലുപരിയായിട്ട് ആ പണത്തിന് എന്തിനു വേണ്ടിയാണ് സമ്പാദിക്കുന്നത്, നമ്മളൊരു ലക്ഷ്യം ക്രിയേറ്റ് ചെയ്യുകയാണ്. എൻ്റെ ഒരു ഏറ്റവും വലിയ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഭാവിയിലേക്കുള്ള ഓരോ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാണ് മ്യൂച്വൽ ഫണ്ട്സ് എന്ന രീതിയിലാണ് ഞാൻ മ്യൂച്വൽ ഫണ്ട്സിനെ എപ്പോഴും കാണുന്നത്. കാരണം നമ്മൾ ഭാവിയിൽ കാണുന്ന പല പ്രശ്നങ്ങളുണ്ട്. അതായത് നമ്മൾ കുട്ടികൾ വളരുന്നു, കുട്ടികളുടെ വിദ്യാഭ്യാസമാകാം, കുട്ടികളുടെ കല്യാണമാകാം, ഭാവിയിൽ കാറ് മേടിക്കുന്നതാകാം, വീട് വെക്കുന്നതാകാം, ഒരു യാത്ര പോകുന്നതാകാം, അല്ലെങ്കിൽ നമ്മൾ റിട്ടയർമെന്റ് ആകാം. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് പ്രതിസന്ധികളായിട്ട് നമ്മൾ കാണുന്ന പലതും നമ്മളുടെ മുന്നിലുണ്ട്. ഇത്തരം പ്രശ്നങ്ങളായിട്ട് കാണുന്ന പല പ്രശ്നങ്ങൾക്കും അല്ലെങ്കിൽ പല യാഥാർത്ഥ്യങ്ങൾക്കുമുള്ള ഒരു പരിഹാരമാണ് ശരിക്കും പറഞ്ഞാൽ മ്യൂച്വൽ ഫണ്ട്സ് investment എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ പറയുന്നു, നിങ്ങൾ ഇന്ന് പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നത് നാളത്തേക്കുള്ള ഈ ലക്ഷ്യങ്ങളിലേക്കായിരിക്കണം. ഇതെല്ലാം നമ്മളെ ലക്ഷ്യങ്ങളാണ്. ഇതിനെല്ലാം ഉപരിയായിട്ട് ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്ന കാര്യമാണ്, നമ്മൾ എന്തിനു വേണ്ടിയാണ് നിക്ഷേപിക്കുന്നത് ഞാൻ പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്. നിങ്ങളൊരു സിമ്പിൾ ആയിട്ടൊരു കാര്യം ചോദിച്ചാൽ മതി. എൻ്റെ മാതാപിതാക്കൾ പൈസയ്ക്ക് വേണ്ടി കഷ്ടപ്പെടുന്നത് ഞാൻ കാണുന്നുണ്ട്. അതേ രീതിയിൽ കഷ്ടപ്പെടുന്നത് കാണാൻ എൻ്റെ മക്കളെയും ഞാൻ അനുവദിക്കണോ എന്നൊരു കാര്യം മാത്രം നിങ്ങൾ ചിന്തിച്ചാൽ മതി. അവർക്ക് പറ്റിയ അബദ്ധങ്ങൾ ഒരിക്കലും നമുക്ക് പറ്റാൻ പാടില്ല. അത് ഇപ്പോഴെങ്കിലും നമ്മൾ മാറ്റി ചിന്തിച്ചേ പറ്റൂ. എൻ്റെ കുട്ടികൾ ഇനി വളരേണ്ടത് ഞാൻ വളർന്ന് നിന്നിടത്തുനിന്ന് അടുത്ത ലെവലിലേക്കാണ്. അല്ലാതെ എൻ്റെ കാരണവന്മാർ എങ്ങനെയാണോ വളർന്നത് അതേപോലെ കഷ്ടപ്പെട്ട് ഇനിയും കഷ്ടപ്പെടാനല്ല നമ്മൾ അവരെ അനുവദിക്കേണ്ടത്. ഈ ഒരു കാര്യം മാത്രം നിങ്ങൾ മനസ്സിൽ വെച്ച് നിങ്ങൾ നിങ്ങളുടെ നിക്ഷേപങ്ങൾ ചെയ്യുക. നമ്മളെ ലക്ഷ്യങ്ങൾ ലോങ് ടൈം ആണ്. ആ ലോങ് ടൈമിലേക്ക് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുക. അപ്പോൾ ഇന്ന് ഇതുവരെയും മ്യൂച്വൽ ഫണ്ട്സ് എന്നാന്ന് മനസ്സിലാകാത്തവർക്ക് വേണ്ടി ഞാൻ ഒരു ഉദാഹരണവുമായിട്ട് എങ്ങനെ ഈസി ആയിട്ട് മ്യൂച്വൽ ഫണ്ട്സ് മനസ്സിലാക്കാം, അല്ലെങ്കിൽ ഇതിന്റെ ഒരു കൺസെപ്റ്റ് എന്നതാണെന്ന് നമ്മളെ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ IPL-ഉം മ്യൂച്വൽ ഫണ്ട്സും എങ്ങനെ താരതമ്യപ്പെട്ടിരിക്കുന്നു എന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് വീഡിയോ ഉദ്ദേശിക്കുന്നത്. ഈ വീഡിയോയിൽ IPL-ന്റെ കൺസെപ്റ്റ് എന്നാണെന്നും അതെങ്ങനെയാണ് കളിക്കുന്നത് നമുക്ക് എല്ലാവർക്കും ഒരു പരിധി വരെ അറിയാം. അതേ രീതിയിൽ തന്നെ മ്യൂച്വൽ ഫണ്ട്സിനെ എങ്ങനെ നമുക്ക് മനസ്സിലാക്കാം എന്നുള്ളതിനെ പറ്റിയാണ് വിശദമായിട്ട് ഞാൻ പറയുന്നത്. അപ്പൊ ഞാൻ പറയുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള സപ്പോർട്ടും കാര്യങ്ങളും എനിക്ക് വേണം. എന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് അറിയാവുന്ന ഇനിയും പൈസ ഒട്ടും സമ്പാദിക്കാത്ത ആൾക്കാർ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ അവർക്ക് ഈ പൈസ അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്ത് കൂടുതലായിട്ട് അവരെയും കൂടെ പ്രോത്സാഹിപ്പിക്കുക ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട്. കാരണം നമ്മളുടെ സമൂഹം വളർന്നാലേ നമ്മളും വളരൂ എന്നുള്ളൊരു ബോധ്യം നമുക്കെല്ലാവർക്കും വേണം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഓൾറെഡി പറഞ്ഞു IPL എന്നാണ് എന്ന് നമുക്ക് ഓൾറെഡി അറിയാം. അതായത് ഇന്ത്യൻ പ്രീമിയർ ലീഗ് ഇന്ത്യക്കാർ മുൻകൈ എടുത്ത് നടത്തിയതാണ്. വിവിധ രാജ്യങ്ങളിലെ പ്ലേയേഴ്സിനെ എല്ലാം കൂടെ ഒരുമിച്ച് ഒരു ക്ലബ്ബായി കൂട്ടിയിട്ട് ആ ക്ലബ്ബുകൾ തമ്മിലുള്ള മത്സരമാണ് ഇന്ത്യൻ പ്രീമിയർ ലീഗ്. ശരിക്കും പറഞ്ഞാൽ അതൊരു നാടിന്റെ ഉത്സവമാണ്. ഇന്നും കോടിക്കണക്കിന് ജനങ്ങൾ നമ്മൾ എന്താ പറയുക അത് കാണാൻ വേണ്ടി സമയം ഇത് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ബിസിനസ്സാണ്. IPL എന്ന് പറയുന്ന ഒരു ബിസിനസ്സാണ്. ഈ ബിസിനസ്സിനെ എങ്ങനെയാണ് മ്യൂച്വൽ ഫണ്ട്സുമായിട്ട് താരതമ്യപ്പെടുത്തിയിരിക്കുന്നത് നോക്കാം. ആദ്യം നമുക്ക് നോക്കേണ്ടത് IPL ടീമുകളാണ്. ശരിക്കും പറഞ്ഞാൽ IPL ടീമുകളെല്ലാം നമുക്കൊരു കമ്പനിയായിട്ട് തന്നെ നമുക്കൊരു കാണാം, ഒരു ബിസിനസ് കമ്പനി. കാരണം Chennai Super Kings, Bangalore Royal Challengers, Kolkata, Rajasthan Royals, ഇങ്ങനെ ഒരുപാട് ഒരു 10-12ഓളം ടീമുകൾ നമുക്ക് IPL-ലുണ്ട്. ഈ ടീമുകൾ എന്താ ചെയ്യുന്നത്? അവരുടെ പ്ലേയേഴ്സിനെ സെലക്ട് ചെയ്ത് അവരുടെ പ്ലേയേഴ്സിനെ കാര്യങ്ങൾ, അതിന് ടീം മാനേജ്മെന്റും കാര്യങ്ങളും എല്ലാം ഉണ്ട്. മനസ്സിലായില്ലേ? ഇതേ സ്ഥാനത്ത് നമുക്ക് എന്ത് ചെയ്യാം, മ്യൂച്വൽ ഫണ്ട്സിൽ എന്താണെന്ന് നോക്കാം. മ്യൂച്വൽ ഫണ്ട്സിലെ IPL ടീമുകളാണ് SBI mutual funds, ICICI mutual fund, Tata mutual funds, Aditya Birla mutual funds, Quant mutual funds, അങ്ങനെ ഒരുപാട് mutualfund, ഒരു 10-40ഓളം ടീമുകൾ, അസറ്റ് മാനേജ്മെന്റ് കമ്പനീസ്. ഇതാണ് IPL ടീമായിട്ട് നമുക്ക് താരതമ്യം ചെയ്യുന്ന മ്യൂച്വൽ ഫണ്ട്സ് കമ്പനീസ്. അപ്പോൾ ഇവിടെ IPL team play ഇതാണെങ്കിൽ, രാജ്യം മറ്റേ ക്ലബ്ബുകളാണെങ്കിൽ ഇവിടെ വരുന്നത് എന്താണ്? അസറ്റ് മാനേജ്മെന്റ് കമ്പനീസ് ആണ്. അപ്പൊ ഈ ഒരു കാര്യമാണ് ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ IPL ടീമുകളുടെ ഓണേഴ്സ് അവരാണ് ആ കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് അല്ലേ? ഇവിടെ നമുക്ക് ഉദാഹരണം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ഓണറാണ് ഷാരൂഖ് ഖാൻ. ഷാരൂഖ് ഖാൻ ആണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ആ കമ്പനിയുടെ, ആ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് എന്ന ടീമിന്റെ ഓണറാണ് ഷാരൂഖ് ഖാൻ. അതേ സമയത്ത് മ്യൂച്വൽ ഫണ്ട്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ആരാണ് ഓണർ? ഈ പറയുന്ന ടീമിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന, അതായത് അസറ്റ് മാനേജ്മെന്റ് കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ആരാ? നമ്മളാണ്. അപ്പൊ ആ കമ്പനിയുടെ ഓണർ ആരാ? ശരിക്കും ആ ഇൻവെസ്റ്റർ ആരാ? ഞാനാണ്. അപ്പൊ ഇവിടെ നമ്മൾ ഷാരൂഖ് ഖാനാണ് IPL ഓണറെങ്കിൽ മ്യൂച്വൽ ഫണ്ട്സിലേക്ക് വരുമ്പം അതിലെ ഓണറായിട്ട് കാണാൻ പറ്റുന്നത് ഈ ഇൻവെസ്റ്റേഴ്സിനെയാണ്. അതായത് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന ഓരോരുത്തരുമാണ് അതിലെ ഓണറായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റുക. അടുത്ത കാര്യമാണ് പ്ലേയേഴ്സ്. ശരിക്കും പറഞ്ഞാൽ ഒരു IPL ടീമിൽ ആ ടീമിൽ കളിക്കുന്ന പ്ലേയേഴ്സ് ആണ് ശരിക്കും പറഞ്ഞാൽ ആ ടീമിലെ ഏറ്റവും വലിയ ഘടകം. ആ പ്ലേയേഴ്സിനെ തിരഞ്ഞെടുക്കുന്ന ആരാ? ഈ പറയുന്ന ടീം മാനേജ്മെന്റ് ആണ്. ഓണറും അവരുടെ ടീം മാനേജ്മെന്റും കൂടിയാണ് എന്ത് ചെയ്യുന്നത്, ഇത് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ആ ഓണർ അവരെ ടീം മാനേജ്മെന്റിനെ ഏൽപ്പിച്ചിരിക്കുവാണ്. എന്തിന്? ഈ പ്ലേയേഴ്സിനെ സെലക്ട് ചെയ്ത് നല്ല ടീം സെറ്റാക്കി എനിക്ക് നല്ല റിട്ടേൺ തരണമെന്ന് ഷാരൂഖ് ഖാൻ ആ അവരുടെ ടീമിന്റെ മാനേജ്മെന്റിനോട് പറഞ്ഞിരിക്കുവാണ്. അപ്പോൾ അവരെന്ത് ചെയ്യും? പല കളിക്കാർക്കും പല വിലയും കൊടുത്ത് നല്ല രീതിയിൽ വാങ്ങി വെക്കും. ഇവിടെ മ്യൂച്വൽ ഫണ്ട്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന അസറ്റ് മാനേജ്മെന്റ് കമ്പനീസ് നമ്മൾ എന്ത് ചെയ്യുന്നു? അസറ്റ് മാനേജ്മെന്റ് കമ്പനീസിന് പൈസ കൊടുത്തു. അവരോട് നമ്മൾ പറയുവാണ്, നിങ്ങൾ നല്ല stocks തിരഞ്ഞെടുത്ത് നല്ല കമ്പനീസ് തിരഞ്ഞെടുത്ത് എന്ത് ചെയ്യും, ഞങ്ങൾക്ക് റിട്ടേൺ തരിക. അപ്പൊ ഇവിടെ IPL players ആണ് മെയിൻ ഇത് മറ്റേ പ്ലെയിൻ എന്താ പറയുക ആളുകളെങ്കിൽ ഇവിടെ വരുമ്പോൾ മ്യൂച്വൽ ഫണ്ട്സിലേക്ക് വരുമ്പം അത് ഷെയർസ് സ്റ്റോക്സുകളാണ് അവരുടെ മെയിൻ പ്ലേയേഴ്സ് ആയിട്ട് വരിക. IPL പ്ലേയേഴ്സും ഇവിടെ സ്റ്റോക്സും, അതാണ് ഇവർ തമ്മിലുള്ള ഏറ്റവും വലിയൊരു മാച്ച്. IPL നമ്മളെപ്പോഴും കാണുന്നതാണ് ഈ പ്ലേയേഴ്സിനെ തിരഞ്ഞെടുക്കുമ്പോൾ ഒരിക്കലും ഒരു രാജ്യത്തെ പ്ലേയേഴ്സ് അല്ല, അല്ലെ? വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള പല ബോളേഴ്സും ബാറ്റർമാരുമായിട്ടുള്ള പല മിക്സ് ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ ഒരു ടീമിനെ തിരഞ്ഞെടുക്കുന്ന പല കാറ്റഗറി പല കാര്യങ്ങളും ആലോചിച്ച് ചിന്തിച്ചിട്ടായിരിക്കും ബാറ്റേഴ്സിനെയും ബോളേഴ്സിനെയും എല്ലാം തിരഞ്ഞെടുത്തൊരു ടീം സെറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് മ്യൂച്വൽ ഫണ്ട്സിലേക്ക് വരുന്നത്. ഇവിടെ നമ്മൾ പല രാജ്യങ്ങളായിട്ട് കാണുന്ന ആ രാജ്യങ്ങളെ നമുക്ക് എന്ത് ചെയ്യാം, മ്യൂച്വൽ ഫണ്ട്സിലേക്ക് വരുമ്പോൾ സെക്ടറുകളായിട്ട് കാണാം. അതായത് ഈ ക്രിക്കറ്റ് കളിക്കുന്ന ഓരോ രാജ്യത്തെയും ഒരു സെക്ടറുകളായിട്ട് കാണാം. നമുക്ക് ബാങ്കിങ് സെക്ടർ, ഓട്ടോമൊബൈൽ, മാനുഫാക്ചറിങ്, അങ്ങനെ ഒരുപാട് സെക്ടറുകളുണ്ടല്ലോ. ഈ സെക്ടറുകളെ എല്ലാം ഓരോ രാജ്യമായിട്ട് കണക്കാക്കാം. ഈ ഓരോ സെക്ടറുകളിൽ നിന്നും ഓരോ കമ്പനീസിനും ആവശ്യമുള്ളതിനെ എന്ത് ചെയ്യാം, തിരഞ്ഞെടുക്കാം. ഈ മ്യൂച്വൽ ഫണ്ട്സിന് ഇത് പറയുന്ന ഒരുപാട് സെക്ടറുകളിൽ നിന്ന്, ഇപ്പൊ ഒരു സെക്ടറിൽ നിന്ന് മാത്രമല്ല എടുക്കുന്നത്, ഈ പറയുന്ന എല്ലാ സെക്ടറുകളിൽ നിന്നും അവർക്ക് ആവശ്യമുള്ള സ്റ്റോക്സിനെ തിരഞ്ഞെടുക്കാം, അല്ലെ? IPL ഒരു ടീമിൽ 10ഓ 11ഓ പേരേ ഉള്ളൂ എങ്കിൽ, പ്ലേയേഴ്സ് ഉള്ളൂ എങ്കിൽ, മ്യൂച്വൽ ഫണ്ട്സിലേക്ക് വരുമ്പം അവിടുത്തെ സ്റ്റോക്സ് ഏകദേശം ഒരു 20ഓ 30ഓളം ഉണ്ടാവും. ഈ 20ഓ 30ഓ 40ഓ സ്റ്റോക്സ് വരുന്നതായിക്കോട്ടെ, അതെല്ലാം വരുന്ന ഡിഫറെന്റ് സെക്ടേഴ്സിൽ നിന്നാണ്. അതായത് ഡിഫറെന്റ് പല രാജ്യങ്ങളിൽ നിന്നുള്ള പ്ലേയേഴ്സിനെ തിരഞ്ഞെടുക്കുന്ന പോലെയാണ്. ഐഡിയ കിട്ടിയില്ലേ? ഇപ്പൊ ഞാൻ ഓൾറെഡി പറഞ്ഞു, പല രാജ്യങ്ങളിലെ പല സെക്ടേഴ്സ് ആയിട്ട് നമ്മൾ ഓരോ സ്റ്റോക്സിനെ തിരഞ്ഞെടുക്കുന്നു. അപ്പൊ അവരെല്ലാവരും വിചാരിക്കും, ഇപ്പൊ ഇനി അടുത്ത കാര്യം നമുക്ക് ചിന്തിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇതിന്റെ ഒരു ഇത് തിരഞ്ഞെടുക്കുക എന്ന്. ഇപ്പം നിങ്ങൾക്കറിയാം, ഒരു IPL നമുക്കൊരു ടീം, ഒരു പ്ലേയേഴ്സിന്, ആ ടീമിലെ ഒരു 20ഓളം പ്ലേയേഴ്സിനെ തിരഞ്ഞെടുക്കുന്ന സമയത്ത് എല്ലാവർക്കും തുല്യമായ വിലയല്ല, അല്ലെ? ഇപ്പൊ ഒരു 100 രൂപയാണ് ഒരു IPL ടീമിൽ, അല്ലെ 100 കോടി രൂപയാണ് നിങ്ങൾ ആ ഒരു ടീമിന്റെ ടീം സെലക്ട് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നതെങ്കിൽ ചിലപ്പോൾ അതിനകത്ത് 25 കോടിയും കൊടുക്കുന്നത് ആർക്കായിരിക്കും? ഏറ്റവും നല്ല പ്ലേയേഴ്സ്. ഉദാഹരണം പറഞ്ഞാൽ വിരാട് കോഹ്ലിയെ പോലുള്ള ഒരു നല്ല പ്ലേയേഴ്സിനായിരിക്കും ഏറ്റവും കൂടുതൽ കൊടുക്കുക. രണ്ടാമത്തെ പ്ലേയേഴ്സിന് ചിലപ്പോൾ ഒരു 15 കോടി കൊടുത്തിട്ടുണ്ടാവും, മൂന്നാമത്തെ എന്ത് ചെയ്യാൻ ഒരു 10 കോടി കൊടുത്തിട്ടുണ്ടാവും. പക്ഷെ അതുകൊണ്ട് തന്നെ ഏകദേശം ഒരു 50% പൈസ അവിടെ തീർന്നു. ബാക്കിയുള്ള 50% കൊണ്ടായിരിക്കും ബാക്കിയുള്ള 17 പേരെ തിരഞ്ഞെടുക്കേണ്ടത്. അപ്പോൾ ഓരോ പ്ലെയർക്കും ഓരോ വിലയാണ്. അതുപോലെ തന്നെയാണ് മ്യൂച്വൽ ഫണ്ട്സിലേക്ക് വരുമ്പോൾ ഈ പറയുന്ന സ്റ്റോക്സിൽ ഏകദേശം 30ഓളം സ്റ്റോക്സ് ഉണ്ടെങ്കിലും അതിനകത്ത് തിരഞ്ഞെടുക്കുന്ന ഈ നമ്മൾ കൊടുക്കുന്ന പൈസ ഏതെല്ലാം കമ്പനിയിൽ ഏറ്റവും കൂടുതലായിട്ട് നിക്ഷേപിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് ആരാ? ഈ അസറ്റ് മാനേജ്മെന്റ് കമ്പനിയും ആ അതിനകത്തെ ഫണ്ട് മാനേജറും കൂടിയാണ്. അവരാണ് തീരുമാനിക്കുന്നത്. ഇപ്പൊ ഇതൊരു 30 സ്റ്റോക്സ് ഉണ്ടെങ്കിൽ ഏറ്റവും ഉദാഹരണം പറഞ്ഞാൽ ഇപ്പൊ എൻ്റെ ഒരു ഫണ്ട് എടുത്തു, ആ ഫണ്ടിൽ 30ഓളം സ്റ്റോക്സ് ആണ് എൻ്റെ പോർട്ട്ഫോളിയോയിലുള്ളത്. അതിൽ HDFC bank ആയിരിക്കും ചിലപ്പം 10% കൈവരിക്കുന്നത്, മാരുതി സുസുക്കി ആയിരിക്കും ചിലപ്പോൾ 8% വെക്കുന്നത്, ടാറ്റ മോട്ടോഴ്സ് ആയിരിക്കും ചിലപ്പം 5% വെക്കുന്നത്, അല്ലെങ്കിൽ SBI bank ആയിരിക്കും ചിലപ്പം എന്താ പറയുക ഒരു 3-4% വെക്കുന്നത്. ബാക്കിയുള്ള ഒരു 20, 80, 70% എല്ലാം കൂടി ചേർന്നാലേ എന്ത് കൊടുക്കുക, ബാക്കിയുള്ള 25, 30 അല്ലെ 40 പേർക്ക് കൊടുക്കുന്നുള്ളൂ. അപ്പം ഓരോരുത്തർക്കും കൊടുക്കുന്ന അലോക്കേഷൻ എന്തായിരിക്കും? ഡിഫറെന്റ് ആയിരിക്കും. കാരണം കൂടുതൽ റിട്ടേൺ ആര് തരുമോ അവർക്കാണ് കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുക. ഈ കളിയിൽ IPL ആരാണോ നല്ല പ്ലെയർ, നല്ല ഫോമിൽ നിൽക്കുന്നത്, അവർക്കാണ് കൂടുതൽ വില ഉണ്ടാവുക, അല്ലേ? അതുപോലെ തന്നെയാണ് ഇവിടെ കൊടുക്കുന്ന മ്യൂച്വൽ ഫണ്ട്സിലും കൊടുക്കുന്ന അലോക്കേഷൻ. ഇപ്പൊ നിങ്ങൾക്കൊരു ഐഡിയ മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഓരോരുത്തർക്കും ഓരോ IPL ഇത് നമ്മളൊരു സാമ്യം എന്താണെന്ന് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു.
അതുപോലെ തന്നെ ഒന്ന് മനസ്സിലാക്കേണ്ടതാണ്, ഇപ്പം നമുക്ക് ഈ എല്ലാ രാജ്യങ്ങളിലെയും പ്ലേയേഴ്സിനെ നമ്മൾ റാങ്ക് ചെയ്തിട്ടുണ്ട് ഇല്ലേ? ഒരിക്കലും ഇന്ന് ഈ വർഷം ഫസ്റ്റ് റാങ്ക് 1 നിൽക്കുന്നവൻ അടുത്ത വർഷം റാങ്ക് 1-ൽ ഉണ്ടാകുന്നില്ല. ഒരിക്കലും ഒരു സ്ഥിരമായിട്ട് ഒരാൾ നിൽക്കുന്നില്ല. ഇതെപ്പോഴും മാറി മറിഞ്ഞ് മാറി മറിഞ്ഞാണ് വരിക. അപ്പൊ ഈ പറയുന്ന 1 മുതൽ 300 കമ്പനീസ് ഉണ്ടെങ്കിൽ ആ 300 പ്ലേയേഴ്സ് ഉണ്ടെങ്കിൽ 300 പ്ലേയേഴ്സിൽ ആദ്യത്തെ 50 കമ്പനീസിനെയാണ് ലാർജ് ക്യാപ്പ് എന്ന് നമ്മൾ ഈ പറയുന്ന മ്യൂച്വൽ ഫണ്ട്സിൽ അല്ലെങ്കിൽ ഓഹരി വിപണിയിൽ പറയുക. ആദ്യത്തെ 1 മുതൽ 50-ൽ നിൽക്കുന്ന സ്റ്റോക്സ് ഇവിടെ പ്ലേയേഴ്സ് ആണെങ്കിൽ ആ പ്ലേയേഴ്സ് ആണ് ഇവിടുത്തെ 1 മുതൽ 50 വരെയുള്ള, സോറി 1 മുതൽ 50 അല്ല, 1 മുതൽ 100 വരെയുള്ള പ്ലേയേഴ്സ് ആണ് ലാർജ് ക്യാപ്പ് എന്ന് പറയുന്നത്. ആദ്യത്തെ 100 പേര്, 100 റാങ്കിലുള്ളവരെല്ലാം വലിയ കളിക്കാരാണ്. അവർ അത്യാവശ്യം നല്ല പ്ലേയേഴ്സ് ആണെന്നുള്ള ചിന്തയുള്ളത് കൊണ്ടാണ് അവർ വലിയ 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 കമ്പനീസ്. ഈ സ്റ്റോക്സിലെ ഓഹരി വിപണിയിലേക്ക് വരുമ്പോൾ 1 മുതൽ 100 വരെയുള്ള ആദ്യത്തെ കമ്പനീസ് ആണ് എന്ത് ഏറ്റവും വലിയ ലാർജ് ക്യാപ് സ്റ്റോക്സ് ആയിട്ട് പരിഗണിക്കുന്നത്. 101-ാമത്തെ മുതൽ 250 വരെയുള്ള പ്ലേയേഴ്സ് ആണ് എന്താ പറയുക ഒരു മിഡ് ക്യാപ് ലെവലിൽ അടുത്ത സെക്ടറിലേക്ക് വരും, അടുത്ത സെഗ്മെന്റിലേക്ക്, അതായത് മിഡ് ക്യാപ് സെക്ടറിലേക്ക് വരും. ഇവിടെ അതായത് സ്റ്റോക്സിലേക്ക് വരുമ്പോൾ 101-ാമത്തെ റാങ്കിലുള്ളവ മുതൽ 250-ാമത്തെ റാങ്ക് വരെയുള്ളവ മിഡ് ക്യാപ്പ്. ഈ 250 താഴേക്കുള്ള എല്ലാവരും എന്താണ് സ്മോൾ ക്യാപ്പ് ആണ്. അപ്പം ഈ ഷെയർസും ഈ പ്ലേയേഴ്സും നമുക്ക് പ്ലേയേഴ്സും ഷെയർസും നിങ്ങൾക്ക് മനസ്സിലാക്കാനാണ് പറയുന്നത്. ആദ്യത്തെ ഒന്നാം റാങ്ക് മുതൽ 100-ാം റാങ്ക് വരെ ലാർജ് ക്യാപ്പ്, ഇവിടുത്തെ സ്റ്റോക്സിൽ വരുമ്പോൾ ലാർജ് ക്യാപ്പ്. 101 മുതൽ 250 വരെ റാങ്കിലുള്ളവർ എന്ത് ചെയ്ത് മിഡ് ക്യാപ്പ്, 250 താഴേക്കുള്ളവർ എന്താണ് സ്മോൾ ക്യാപ്പ്. ഇങ്ങനെയാണ് ഏകദേശം നമുക്കൊരു സിമ്പിൾ ആയിട്ട് ഐഡിയ മനസ്സിലാക്കുക. അപ്പോൾ സ്മോൾ ക്യാപ്പിലേക്ക് പോകുമ്പോൾ ചിലപ്പോൾ നമ്മുടെ അലോക്കേഷൻസ് കൂടും കുറയും, നമ്മൾ അവർക്ക് വില കുറച്ച് കൊടുക്കാം, വാങ്ങാം, ആ കൊടുക്കുന്ന അലോക്കേഷൻസ്. കാരണം അങ്ങനെയായിരിക്കും ഒരു ഫണ്ട് മാനേജർ മാനേജ് ചെയ്യുന്നത്. അപ്പോൾ ഓരോ റാങ്കിനനുസരിച്ച് ഇവരുടെ വിലയും കൂടിയും കുറഞ്ഞിരിക്കും. അപ്പോൾ ഈ ഒരു ഐഡിയ സിസ്റ്റം, ഇതേ സിസ്റ്റം തന്നെയാണ് നമ്മൾ മ്യൂച്വൽ ഫണ്ട്സിൽ അതിൻ്റെ ഒരു കൺസെപ്റ്റ് മനസ്സിലാക്കാനാണ് ഞാനിത് പറഞ്ഞത്. നിങ്ങൾക്കത് ഐഡിയ കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്രയും പറഞ്ഞതോടുകൂടി എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് നിങ്ങളെ ഒരു പല രീതിയിൽ കൺവിൻസ് ചെയ്യാനാണ് ഞാൻ ശ്രമിക്കുന്നത്. എന്താണ് നടക്കുന്നത്, എങ്ങനെയാണ് സ്റ്റോക്സ് തിരഞ്ഞെടുക്കുന്നത്, എങ്ങനെയാണ് ഇതിന്റെ ഒരു റൊട്ടേഷൻ നടക്കുന്നത്, ഒരു ഐഡിയ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ ഒരു കൺസെപ്റ്റ് മനസ്സിലായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞതിൽ കുറച്ചും കൂടെ നിങ്ങൾക്ക് നിങ്ങളുടേതായ ആശയം വരുവാണ്. ഇത് എൻ്റെ മനസ്സിൽ പെട്ടെന്ന് തോന്നിയപ്പോൾ ഞാനിത് ഇങ്ങനെ നമ്മുടെ കൂട്ടുകാരോടും സംസാരിച്ച് അവരുടെ ഒരു ഇതിനും കൂടെ ചേർത്ത് ഒരു ഐഡിയ മനസ്സിലാക്കിയതാണ്. അത് കൂടുതൽ വളരെ സിമ്പിളായിട്ട് സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ, ഇതിൻ്റെ ഒരു കൺസെപ്റ്റ് മനസ്സിലാക്കാൻ ആ മാത്രമാണ് ഞാനത് ഈ ഒരു വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇത് ഐഡിയ കിട്ടിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതിനെ കുറച്ചും കൂടെ മെച്ചപ്പെടുത്താൻ സാധിക്കുമെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യുക. കാരണം എനിക്കും വളരണമല്ലോ, എനിക്കും ഐഡിയാസ് കിട്ടണമല്ലോ. കാരണം ഞാൻ എൻ്റെ വീഡിയോയുടെ അടിയിൽ ഞാൻ എപ്പോഴും ശ്രമിച്ചത് നെഗറ്റീവ് കമന്റ്സ് വളരെ കുറവാണ് വന്നിരിക്കുന്നത്. അത് എന്തുകൊണ്ടാണോ നിങ്ങൾക്ക് മനസ്സിലാകുന്നത് കൊണ്ടാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ അതൊന്ന് പറഞ്ഞ് എന്നെയും കൂടെ, ഞാനും പഠിച്ചുകൊണ്ടിരിക്കുവാണ്, അപ്പൊ എന്നെയും കൂടെ നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക, തരിക. ഞാനത് പൂർണ്ണമായിട്ട് പോസിറ്റീവായിട്ട് തന്നെ അത് അംഗീകരിക്കുന്നതാണ്. അപ്പൊ അത്തരം വീഡിയോസിലൂടെ, കാരണം എനിക്കും വളരാനുള്ള ഒരു അവസരമാണല്ലോ. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട് എന്ന് ഒരു ബോധ്യം വരുവാണെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് മ്യൂച്വൽ ഫണ്ട്സ് പരമായിട്ടും അല്ലെങ്കിൽ നിങ്ങളുടെ financialplanning കൃത്യമായിട്ട് നടത്തണം. നിങ്ങൾ ചെയ്തിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ്സ് എല്ലാം റെഡി ആണെന്ന് നിങ്ങൾക്കൊരു ഇവാലുവേഷൻ നടത്തണം. അല്ലെങ്കിൽ ഞാൻ ചെയ്തു വെച്ചിരിക്കുന്ന എല്ലാം ബെസ്റ്റ് ഫണ്ടിലാണ്, അപ്പം നാളെ എനിക്കിതെല്ലാം റിട്ടേൺ കിട്ടുന്നൊരു ഉറപ്പൊക്കെ ഉണ്ടല്ലോ. അപ്പം ആ ചെയ്തിരിക്കുന്നതെല്ലാം ശരിയാണ് എന്നൊരു ബോധ്യം നിങ്ങൾക്ക് ഉറപ്പാണെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ടീമുമായിട്ടൊന്ന് കൺസൾട്ട് ചെയ്യുക. അവരതിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു തരും. നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും എല്ലാവിധ അസിസ്റ്റൻസും നമ്മളുടെ ഭാഗത്ത് ചെയ്തു തരാം. ഇനി ഒന്നും അറിയത്തില്ലെങ്കിൽ പോലും നിങ്ങൾ ധൈര്യമായിട്ട് വന്നോളൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ സഹായങ്ങളും, ഇത് ചെയ്യാനുള്ള മ്യൂച്വൽ ഫണ്ട്സിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള എല്ലാ സഹായവും, ഒരു ഡോക്ടറെ പോലെ നിങ്ങളുടെ രോഗത്തിനുള്ള ഒരു മരുന്ന് പറഞ്ഞു തരുന്ന നല്ലൊരു ഡോക്ടറെ പോലെ നിങ്ങളെ സഹായിക്കാനായിട്ട് ഞാനിവിടെയുണ്ട്, ഞങ്ങൾ ടീം ഇവിടെയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കുക. അപ്പോൾ എല്ലാവർക്കും thank you.